ഹായ്, ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലുള്ള നല്ല കിടിലൻ ഫൈബർ സ്റ്റൂളും അതുപോലെ ഫൈബർ ചെയറും ആയിട്ടാണ്.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇരട്ട പൈസ മോട്ടറില്ലായിരുന്നു.
അതും ഹൈ ക്വാളിറ്റി മോഡലുകൾ തന്നെയാണ്. നിങ്ങൾ തന്നെ നോക്കുക, നമ്മൾ കുറേ വെറൈറ്റി മോഡലുകളുണ്ട്.
അതേപോലെ വൈറ്റമിൻ കിട്ടുന്നുണ്ടായിരുന്നു.
നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ മോഡലുകളെല്ലാം ഉണ്ട്.
വൈറ്റമിൻ കിട്ടുന്നുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ പ്രീമിയം മോഡലായിക്കോട്ടെ, അതും എപ്പോഴും ട്രെൻഡിങ് ആയിക്കുന്ന മോഡലായിക്കോട്ടെ, അങ്ങനെ എല്ലാ മോഡലും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്.
ലൈക്കാ ഫർണിച്ചർ. വൈറ്റമിൻ കിട്ടീനി. വൈറ്റമിൻ പിന്നെ ഇത് കൊടുക്കുന്നൊക്കെ പറഞ്ഞിനി വീഡിയോയില്.
അതും എല്ലാത്തിനും ഹൈ ക്വാളിറ്റിയാണ്. അതും നമ്മൾ കഴിയാവുന്ന പരമാവധി ഓഫറാണ് നിങ്ങൾക്ക് തരുന്നത്.
ആ, അത് ഉണ്ടാവില്ല.
കുറഞ്ഞ പ്രൈസാണ്, നിങ്ങൾക്ക് വാങ്ങി ഒരിക്കലും നഷ്ടമാകില്ല. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി മോഡലുകളാണ്.
നിങ്ങൾ തിരക്കാണെങ്കിൽ ചേരില്ല.
നിങ്ങൾ തന്നെ നോക്കൂ, അടിപൊളിയാണ് എല്ലാ മോഡലും നോക്കിയിട്ട്.
അതൊക്കെ അങ്ങനെ അന്ന് പറഞ്ഞാലേ മുഖത്തെത്തുമ്പോ.
അതുപോലെ തന്നെ നമുക്ക് ഇരുന്നാൽ ഊര വേദനിച്ചാത്ത മോഡൽ, അങ്ങനത്തെ എല്ലാ വെറൈറ്റി മോഡലുകളും ഉണ്ട്.
എന്നാ ഈ ജ്യേഷ്ഠത്തിന്
അതുപോലെ തന്നെ നമുക്ക് ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, സോഫ ആയിക്കോട്ടെ, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അളവിൽ ഇഷ്ടപ്പെട്ട കളറിൽ അങ്ങനെ എങ്ങനെ ചെയ്തു തരുന്നതാണ്.
പരിപാടി നിങ്ങൾക്ക് ഡെലിവറി നടത്തിയില്ലല്ലോ. എനിക്ക് ഡെലിവറി തന്നെ ലേറ്റായി.
അതുപോലെ തന്നെ EMI സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യവും ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം.
അത് ഈ മാസം പറഞ്ഞതാ. ആയിട്ടിപ്പോ കൊടുക്കൽ നോക്കിയിട്ടൊന്നും സംഭവിക്കാറില്ല.
അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഉജ്ജ്വല സ്പെഷ്യൽ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 55% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ ഒരു തൂക്കണ്ട്. ഈ ജ്യേഷ്ഠത്തിന് നേരത്തെ പോകേണ്ടി എന്തായാലും കച്ചവടം കൊടുക്കേണ്ടത്.
അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, എല്ലാം ഹൈ ക്വാളിറ്റി മോഡലുകൾ തന്നെയാണ്.
അവർക്ക് സാധനങ്ങൾ അവർക്ക് കൊടുത്തിട്ട് പോകാനാ.
നിങ്ങൾ തന്നെ നോക്കൂ, ഇതൊക്കെ പ്രീമിയം മോഡലാണ്.
ജ്യേഷ്ഠാനക്ക് മൂത്തത് മകൻ രണ്ട് ജ്യേഷ്ഠനും പണിയുണ്ടായിരുന്നു.
വീട്ടിലൊക്കെ വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക് തരുന്ന മോഡലാണ്.
അവർക്ക്
നിങ്ങൾ തന്നെ നോക്കൂ, അതിന് പല കളറും വരുന്നുണ്ട്.
പിന്നെ ഒരു ഇപ്പോൾ സൗദി പരിപാടി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വൈറ്റ് ആയാലും ഏതും മോഡലായിക്കോട്ടെ, ഇഷ്ടപ്പെട്ട കളർ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്.
ഭർത്താവിന്റെ ഇവിടെ ഒരു മോനുണ്ട് ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഓൻ പരിചയപ്പെടുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അരീക്കോട്, കീശ്ശേരി, ആലിഞ്ചോട്.
ഈ ജ്യേഷ്ഠനോട് കൊടുത്തത് ഈ ജ്യേഷ്ഠൻ തന്നെ.
അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്കയിലേക്ക് വന്നോളൂ. ഇതുപോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, അതുപോലെ സോഫ ആയിക്കോട്ടെ, എല്ലാ മോഡൽ ഫർണിച്ചറുകളും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്.
പിന്നെ അതേപോലെ മറ്റേ വേലക്കാരി ഓനാ
അതുപോലെ തന്നെ മാസത്തവണ സൗകര്യം ഉണ്ടായതുകൊണ്ട് അത് മാസത്തവണ നിങ്ങൾക്ക് ഓഫറുണ്ട് കേട്ടോ.
സൗദിയാണ്. ആ,
ആ ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ വന്നോളൂ.
ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതുപോലത്തെ കിടിലൻ ഫർണിച്ചറുകളും നിങ്ങൾ ഇതൊക്കെ നോക്കി, ഇതൊക്കെ അടിപൊളി.
ഞാൻ അന്നേ ആകാക്കാനോട് പറഞ്ഞ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ സുഖമായി ഇരിക്കാൻ, വയസ്സായവർക്കൊക്കെ സുഖമായി ഇരിക്കാൻ പറ്റിയ ചെയറുകളൊക്കെ, അങ്ങനെ എല്ലാവിധ ഫൈബർ ചെയറും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്.
എടോ, അതൊക്കെ അങ്ങനെ നിങ്ങളങ്ങനെ പറഞ്ഞ് വാദിച്ചിട്ട് കാര്യമില്ല.
സ്റ്റൂളുകളായിക്കോട്ടെ, അങ്ങനെ പല മോഡൽ സ്റ്റൂളുകളും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്.
ഞാൻ വാദിക്കാനൊന്നും ഞാൻ നിൽക്കില്ല. അങ്ങനെ സംസാരിക്കൂല ഞാൻ.
അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അരീക്കോട്, കീശ്ശേരി, ആലിഞ്ചോട്.
നിങ്ങൾ വാദിച്ചിട്ടൊരു കാര്യമില്ല.
അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188 ആയിരിക്കും.
അത് സംസാരിക്കുന്നത് ഞാൻ മിനിറ്റ് വാദിക്കാനൊന്നും
മിസ് കോൾ ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ ഓഫർ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ.
പിന്നെ അത് വെറുതെ നമ്മൾ സംസാരിച്ച് വാദിക്കുന്നത്, നമ്മൾ പറഞ്ഞ വാദിച്ച് കാര്യമില്ല.
നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്.
പിന്നെ അതേപോലെ ഇനി വർഷങ്ങൾ കൊടുത്താൽ എന്താ അവസ്ഥ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് ലൈക്കിലേക്ക് വന്നു.
അത് കൊടുക്കാൻ കഴിയില്ല. എനിക്ക് പോലീസും പറഞ്ഞിട്ടുണ്ട്.